എനിക്ക് എന്തേലും നിവൃത്തിയുണ്ടെങ്കിൽ ഈ നാട്ടിൽ നിന്നൊന്ന് പോയാൽ മതി എന്നുള്ള അവസ്ഥയാണ്. കാരണം എനിക്ക് അതിനുപോലും നിവൃത്തിയില്ല.
വർഷങ്ങളോളം കാറ്റ് നോറ്റ് വളർത്തി വരുന്നതാണ് റബ്ബർ, തെങ്ങ്, കവുങ്ങ് ഒക്കെ. ഇതിനെ വേണ്ടിയിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നത് പിന്നെ വർഷങ്ങളിൽ ഇതിൽ നിന്ന് തിരിച്ചു കിട്ടുമെന്നുള്ള ഒറ്റ സ്വപ്നത്തിന്മേൽ മാത്രമാണ്. ഒറ്റ രാത്രി കൊണ്ട് ഇല്ലാതായി പോകുന്ന ഈ സ്വപ്നങ്ങളാണ്. ഇങ്ങനെയുള്ള ഒരു പ്രദേശത്ത് ഞങ്ങളെ വില കൽപ്പിക്കാതെ മൃഗങ്ങൾക്ക് മാത്രം വില കൽപ്പിക്കുന്ന ഒരു സ്ഥലത്ത് എങ്ങനെ യുവജനങ്ങൾ നാളേക്ക് നിൽക്കും എന്നാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്? നിങ്ങൾ ഗവൺമെന്റ് ഇതൊക്കെ കൊണ്ടുവരുമായിരിക്കും, ഇതൊക്കെ ഫോറസ്റ്റ് ആക്കുമായിരിക്കും, ഇപ്പോഴുള്ളവർക്കായിരിക്കും. നാളെ യൂത്ത് ഇല്ലാതെ എന്ത്? ഇന്ന് വയനാടിനെ എല്ലാവരും തള്ളി പറയുമായിരിക്കും, എല്ലാവരും കുറ്റപ്പെടുത്തുമായിരിക്കും. ഇന്ന് കഴിഞ്ഞാൽ നാളെ ഒരു ദിവസം നിങ്ങളുടെ വീട്ടുമുറ്റത്തേക്ക് ഈ ആനയും കടുവയും വരുമെന്നുള്ള ശക്തമായ താക്കീത് ഇന്നേ ഞാൻ തരികയാണ്.
ജനവാസ മേഖല ചുരുങ്ങി ചുരുങ്ങി അവസാനം നമ്മൾ സുരക്ഷിതമാണ് എന്ന് വിചാരിക്കുന്നിടത്തേക്കും ഈ സംഭവം വരും. അപ്പം പ്രതികരിക്കാൻ ആരും ഉണ്ടാവില്ല. ഇവിടുത്തെ നിയമം കൊണ്ട് മൃഗങ്ങൾക്കും ഉപകാരമില്ല, ഇവിടുത്തെ മനുഷ്യർക്കും ഉപകാരമില്ല. കാരണം വനത്തിലെ മൃഗങ്ങൾക്കും ജീവിക്കാൻ പറ്റുന്നില്ല, നാട്ടിലെ ജനങ്ങൾക്കും ജീവിക്കാൻ പറ്റുന്നില്ല.
പള്ളിയിൽ വരാൻ ആളില്ല, ആത്മീയ ശുശ്രൂഷ ചെയ്യുവാൻ വൈദികരില്ല. അത് ആത്മീയ ഗോളം തകർന്നു പോവുകയാണ്. ഇത് ക്രൈസ്തവ കുലത്തിൽ മാത്രമല്ല, ഇവിടെയുള്ള നമുക്കെല്ലാവർക്കും തന്നെ ഈ ഒരു പ്രതിസന്ധി വരും. ഞങ്ങൾ കുപ്പായത്തിന്റെ ബട്ടന്റെ കളർ നോക്കിയില്ല, തൊപ്പിയുണ്ടോ എന്ന് നോക്കിയില്ല. അത് തൊപ്പിയില്ലാത്തവരും തൊപ്പിയുള്ളവരും എല്ലാവരും ഒറ്റക്കെട്ടായി വയനാടൻ ജനതയോടൊപ്പം നിന്നത് അതുകൊണ്ട് അത് ഇനിയും നിൽക്കുക തന്നെ ചെയ്യും. ആ പിന്തുണ ഒക്കെ നമുക്ക് ഉറപ്പിക്കും.
നാട്ടുകാർ പറയുന്നത് ഫോറസ്റ്റാണ്, രാഷ്ട്രീയക്കാർ പറയുന്നത് ഫോറസ്റ്റാണ്. ഇവിടുന്ന് ഒരു രോഗിയെ കൊണ്ട് കോഴിക്കോട് മെഡിക്കൽ കോളേജ് എത്തണമെങ്കിൽ 3-3.5 മണിക്കൂർ. അവസ്ഥ മനസ്സിലാക്കണം വയനാടിന്റെ.
കേരള ജനതയുടെ പ്രശ്നമാണ്, സമൂഹത്തിന്റെ പ്രശ്നമാണ്. അതുപോലെ തന്നെ ഈ വരുന്നതിന് എങ്ങനെ സൊല്യൂഷൻ ഉണ്ടെന്നുള്ളത് നമ്മൾ കണ്ടെത്തേണ്ടത്.
എല്ലാ രാഷ്ട്രീയക്കാരും ഒന്നിച്ചാണ് ഹർത്താൽ. ഒരാനയും പുലിയും ഒന്നും ഇവിടെ ഇറങ്ങിയിട്ടില്ല അന്ന്. അതേപോലെ എല്ലാ ദിവസവും ഹർത്താലങ്ങ് വരട്ടെ. ആർക്ക് വേണ്ടിയാണ് ഈ ഹർത്താൽ പറഞ്ഞത്?
ഭാരതത്തിന്റെ ആത്മാവ് കർഷകരിലാണെന്നാണ് നമ്മൾ ചെറുപ്പത്തിലൊക്കെ നമ്മൾ കേട്ടുപാടുന്നത്. പക്ഷെ ഇന്ന് ഭാരതത്തിന്റെ ശത്രുക്കളാണ് കർഷകരാണെന്നാണ് നമ്മളിപ്പോൾ ഡൽഹിയിലും ഇവിടെ വയനാട്ടിലും നമ്മളിപ്പോൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്.
മാൻ വേഴ്സസ് ആനിമൽ കോൺഫ്ലിക്റ്റ് പരമാവധി കുറയ്ക്കാനുള്ള ഏറ്റവും പ്രാക്ടിക്കലായിട്ടുള്ള സൊല്യൂഷനാണ് ഇതിനകത്ത് വേണ്ടത്.
കൃഷി രീതികളിലേക്ക് യുവജനങ്ങൾ വരാൻ മടിക്കുന്നു. പലരും ഈ കൃഷിഭൂമിയുമായി ബന്ധപ്പെട്ട് ഇത്തരം പ്രശ്നങ്ങൾ കാരണം കൃഷി ഉപേക്ഷിച്ച് വിദേശങ്ങളിലേക്കൊക്കെ പോകുന്ന ഒരു സ്ഥിതിവിശേഷം നമ്മുടെ സമൂഹത്തിൽ തന്നെ യൂത്തായിട്ടുള്ളവരുണ്ട്. അതുകൊണ്ട് അവരുടെ കൂടി ഒരു പ്രതികരണം നമുക്ക് കേൾക്കേണ്ടിയിരിക്കുന്നു. പലരും വിദേശത്ത് പോയവർ ഇവിടേക്ക് തിരിച്ചു വരാൻ മടിക്കുന്നു. ആ വീടുകൾ അനാഥമാക്കപ്പെടുന്നു, ആ പറമ്പുകൾ കാട് കയറുന്നു, പയ്യെ അത് വന്യമൃഗങ്ങൾ കീഴടക്കുന്നു. അത്തരത്തിലുള്ളൊരു ദാരുണമായ ഒരു സ്ഥിതിവിശേഷത്തിലാണ്. നമുക്ക് യൂത്തിന്റെ ഒരു പ്രതികരണത്തിലേക്കൊന്ന് പോകാം. പ്രത്യേകിച്ച് നമുക്ക് യൂത്തായിട്ടുള്ളവർ ഇവിടെയുണ്ട്. നിങ്ങളെ സംബന്ധിച്ച് ഇപ്പൊ ഈ വയനാട്ടിലെ നിലവിലെ ഒരു പ്രതിസന്ധി കുറിച്ചൊക്കെ മനസ്സിലൂടെ ചിന്തിക്കുമ്പോൾ എത്രത്തോളം ഒരു ഭാവി ശോഭനമാണെന്ന് പ്രതീക്ഷിക്കുന്നു? എത്രത്തോളം ഒരു ആശങ്ക മനസ്സിലുണ്ട്?
എനിക്ക് എന്തേലും നിവൃത്തിയുണ്ടെങ്കിൽ ഈ നാട്ടിൽ നിന്നൊന്ന് പോയാൽ മതി എന്നുള്ള അവസ്ഥയാണ്. കാരണം എനിക്ക് അതിനുപോലും നിവൃത്തിയില്ല. കാരണം ഓൾറെഡി വിദ്യാഭ്യാസ ലോണും കാര്യങ്ങളൊക്കെ ആയിട്ട് ബുദ്ധിമുട്ടിലാണ്. ഇതും കഴിഞ്ഞ് ഒരു ലോൺ എടുത്ത് പുറത്തു പോയി കഴിഞ്ഞാൽ കടം വീട്ടി എങ്ങനെ ഉണ്ടാക്കാന്നുള്ള ഒറ്റ ലക്ഷ്യം എനിക്കിപ്പോൾ. കാരണം ഈ നീട്ടി ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഒരു തരത്തിലും ജീവിക്കാൻ പറ്റുന്നില്ല. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയ മൃഗങ്ങള്, സാധനങ്ങള് എല്ലാം പേടിയാ. സത്യം പറഞ്ഞാൽ ഞാൻ ഈ പയ്യമ്പള്ളി വഴിയൊക്കെ കയറി പോകുന്നു, പാപ്പുട്ടിക്കുന്ന് കൂടി കാപ്പിത്തോട്ടത്തിന് ഈ ആന ചാടുന്നതായിട്ടുള്ള മനസ്സിൽ ഇങ്ങനെ കിടക്കുന്നത്. കാരണം അന്ന് അയച്ചട മരിച്ചപ്പോൾ ഞങ്ങളവിടെ ഉണ്ട്. പിന്നെ ഇതിലെനിക്ക് പറയാനുള്ളത്, ഈ സിസ്റ്റം ഒരിക്കലും മാറാൻ പോകുന്നില്ല. ഇത് അവനോൻ വിചാരിക്കണം, എൻ്റെ നാടാണ്, എൻ്റെ നാട്ടുകാരാണ്, എൻ്റെ കൂടപ്പിറപ്പുകളാണെന്നുള്ള ഒരു സ്വയം ബോധ്യം ഈ രാഷ്ട്രീയക്കാർക്കും ആൾക്കാർക്കും വരാത്തോടത്തോളം കാലം ഈ സിസ്റ്റം ഇങ്ങനെ തന്നെ ഉണ്ടാവുള്ളൂ. ഇതിപ്പോ മാധ്യമങ്ങൾ വരും, ചർച്ച ചെയ്യും, ആൾക്കാർ വരും, രാഷ്ട്രീയക്കാർ വരും. കാരണം അവര് നമ്മളെ കോമാളിയാക്കുക. നമ്മൾ ഒന്നുമില്ല, നമുക്ക് സാമാന്യം ബോധമുണ്ടോ ചിന്തിക്കാവുന്നേ ഉള്ളൂ. ഇതൊക്കെ കണ്ടും കേട്ടുമല്ലേ നമ്മൾ വളരുന്നത്, അടുത്ത തലമുറ അതല്ല വളരുന്നത്. ഈ സിസ്റ്റം ഒന്നും മാറാതെ ഇതൊന്നും നടക്കില്ല. അപ്പൊ നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യം വെച്ചാല്, നമ്മളിപ്പോ ഏത് രാഷ്ട്രീയക്കാരും ആയിക്കോട്ടെ, നമ്മൾ വോട്ട് കൊടുത്തിട്ടാണല്ലോ അവർ നമ്മൾ ഭരിക്കാൻ വരുന്നത്. നമുക്കെല്ലാവർക്കും കൂടെ ഒരുമിച്ച് നിന്നാ എന്താ? ഇനി കൊടുക്കുന്നില്ല വോട്ട്, ഞങ്ങളുടെ കാര്യങ്ങൾ ഞങ്ങള് ചിന്തിക്കാവുന്നല്ലേ ഉള്ളൂ. നമുക്ക് നമ്മൾ പ്രാവർത്തിയാക്കുമ്പോൾ അടുത്ത ആൾക്കാരും ചെയ്യും. ഇപ്പൊ പടമലക്കാർ ചെയ്യുക, നാളെ വോട്ട് കൊടുക്കുന്നില്ല, ഇന്ന രാഷ്ട്രീയം ഞാൻ പറയുന്നില്ല, കോൺഗ്രസ് ആയിക്കോട്ടെ, മാർക്സിസ്റ്റ് ആയിക്കോട്ടെ, BJP ആയിക്കോട്ടെ, ഞങ്ങൾ ചെയ്യുന്നില്ല, ഞങ്ങളുടെ ആവശ്യത്തിന് വേണ്ടിയാണ് നിങ്ങൾ വോട്ട് ചെയ്ത് വിട്ടേക്കുന്നത്. അപ്പൊ ഞങ്ങളുടെ കാര്യങ്ങൾ ചെയ്തു തരാതെ നിങ്ങൾക്ക് എന്തിനാ വോട്ട് തരണേ? അങ്ങനെ പടമലക്കാർ വിചാരിച്ചാൽ നാളെ പയ്യമ്പള്ളിക്കാർ വിചാരിക്കും, പയ്യമ്പള്ളിക്കാർ വിചാരിച്ചാൽ നാളെ ഒണ്ടയങ്ങാടിക്കാർ വിചാരിക്കും. അങ്ങനെ ചിന്തിച്ചുകൂടെ, ചേഞ്ച് ചെയ്തുകൂടെ? നമ്മൾ മുന്നോട്ടിറങ്ങണം. അടുത്ത വോട്ട് കൊടുക്കുന്നില്ലെന്നേ. ഞങ്ങൾ ഞങ്ങളുടെ കാര്യങ്ങളും ഞങ്ങൾക്ക് വേണ്ട സുരക്ഷിതത്വം തരാത്തവരെ ഞങ്ങളെ നേതാക്കന്മാരാക്കുന്നില്ല. ഇന്ന പാർട്ടി വേണ്ട. അങ്ങനെ ഓരോരുത്തരും വിചാരിച്ച് മുന്നോട്ട് നിന്ന് മാറ്റാൻ പറ്റില്ലേ?
എൻ്റെ പേര് ക്രിസ്റ്റി. ഞാൻ KCM Mananthavady രൂപതയെ പ്രതിനിധീകരിച്ചാണ് വന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ആഴ്ച പ്രബുദ്ധ കേരളത്തിന് ഒരു ദിവസം മുഴുവൻ ആഘോഷിക്കാൻ വിഷയം നൽകിയ ഒരു പുൽപ്പള്ളി നിവാസി കൂടിയാണ്. പലർക്കും വയനാട്ടിൽ പോലും പലർക്കും എപ്പോഴും ഈ വന്യമൃഗശല്യം ഒരു പുതിയ സംഭവമാണ്. നാലു വശവും വനത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു സിറ്റി, എന്നാൽ വനമല്ലാത്തൊരു നഗരമാണ്, ഒരു ടൗണാണ് പുൽപ്പള്ളി എന്ന് പറയുന്നത്. രാത്രി ഒരു 6 മണി കഴിഞ്ഞ് എവിടെയെങ്കിലും എത്തിപ്പെട്ടാൽ എങ്ങനെ വീട്ടിലെത്തുമെന്ന് അന്തിച്ച് വീട്ടിലേക്ക് പോകാൻ വേണ്ടി ഈ പയ്യമ്പള്ളി വഴിക്ക് മാനന്തവാടിയിൽ നിന്ന് വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് 2-3 വട്ടം ആനയുടെ ആക്രമണത്തിൽ നിന്ന് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട അനുഭവമുള്ളൊരു വ്യക്തി കൂടിയാണ് ഞാൻ. ഈ യുവജനങ്ങളുടെ ഇതിൽ ഞാൻ നാട്ടില് കോഴിക്കോട് കുറെ വർഷങ്ങളായി പഠിച്ച് അവിടെ ജോലി ചെയ്തുകൊണ്ടിരുന്ന വ്യക്തി നാട്ടിൽ നിൽക്കാനുള്ള ആഗ്രഹത്തിൽ വയനാട്ടിലേക്ക് വരുമ്പോൾ എൻ്റെ മുന്നിൽ കാണുന്നത് വീടിന്റെ വാതിൽ തുറന്നാൽ കടുവയും പുലിയും, പറമ്പിലേക്ക് ഇറങ്ങിയാൽ ആന, പന്നി എന്നിവയാണ്. ഈ ഒരു അവസ്ഥയിൽ എങ്ങനെയാണ് നാട്ടിലേക്ക് വരണം, അല്ലെങ്കിൽ നാട്ടിൽ ജീവിക്കണമെന്ന് കരുതുന്ന എന്നെ പോലൊരു യൂത്ത് അല്ലെ ഒരു യുവജനം എങ്ങനെ നാട്ടിൽ നിൽക്കാൻ ആഗ്രഹിക്കും? എന്തെങ്കിലും ഒരു പൈസ ഉണ്ടാക്കി എങ്ങനെയെങ്കിലും ഒന്ന് വിദേശത്തേക്ക് കിടക്കുക എന്നൊരു ആഗ്രഹം മാത്രമേ ഇന്നത്തെ യൂത്തിനുള്ളൂ. അതിനുള്ള ഏറ്റവും വലിയൊരു കാരണം ഇതാണ്. ഇത്രയും നല്ല കാലാവസ്ഥയും ഇത്രയും നല്ല അനുയോജ്യമായ സാഹചര്യങ്ങളുള്ള വയനാട്ടിൽ പോലും ജീവിക്കാൻ ആളുകൾ മടിക്കുന്നതിന്റെ അടിസ്ഥാനപരമായ കാരണം അതാണ്. കൃഷി ആയിരുന്നു വയനാടിന്റെ ഏറ്റവും വലിയ, ഇന്നും അതേ ഏറ്റവും വലിയ വരുമാന മാർഗം. പക്ഷെ കൃഷി എന്ന് ചിന്തിക്കാൻ പറ്റില്ലാത്തൊരു കാലഘട്ടത്തിലേക്കാണ് വന്നത്. ഇടവേളകൾ പോട്ടെ, എല്ലാ വർഷവും ചെയ്യുന്ന ഒരു വർഷം പോയാൽ നഷ്ടം, അടുത്ത വർഷം പിടിക്കാമെന്ന് നോക്കാം. വർഷങ്ങളോളം കാറ്റ് നോറ്റ് വളർത്തി വരുന്നതാണ് റബ്ബർ, തെങ്ങ്, കവുങ്ങ് ഒക്കെ ഇതിനെ വേണ്ടിയിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നത് ഇതിന് വർഷങ്ങളിൽ ഇതിൽ നിന്ന് തിരിച്ചു കിട്ടുമെന്നുള്ള ഒറ്റ സ്വപ്നത്തിന്മേൽ മാത്രമാണ്. ഒറ്റ രാത്രി കൊണ്ട് ഇല്ലാതായി പോകുന്ന ഈ സ്വപ്നങ്ങളാണ്. വർഷങ്ങളായിട്ട് ഇൻവെസ്റ്റ് ചെയ്ത പൈസ പോയി, ഭാവിയിലേക്കുള്ള നമ്മുടെ കരുതൽ മുഴുവൻ പോയി. നാളെ ജീവിതം ഒരു ദിവസം നേരം ഇരുട്ടി വെളുക്കുമ്പോഴത്തേക്കും സീറോ ആവുകയാണ്. എങ്ങനെ ജീവിക്കണമെന്ന് അറിയത്തില്ല ഇനി. കാരണം ഇനി ജീവിതത്തിലെ ജീവിതകാലം മുഴുവൻ വരുമാനം തരുമെന്ന് കരുതിയതെല്ലാം ഒരു ദിവസം കൊണ്ട് ആന നശിപ്പിച്ചിട്ട് പോവുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ഇന്നലെ ഒരു ദിവസം വയനാടിന്റെ ചരിത്രം എടുത്താൽ നമുക്ക് ചുമ്മാ ഒന്ന് വന്യമൃഗ ശല്യത്തെക്കുറിച്ച് ചിന്തിച്ചറിയാം. രാവിലെ news കണ്ടവർക്കറിയാം, രാവിലെ ബേലൂർ മഗ്ന വയനാട്ടിലെ മരക്കടയിലേക്ക് കടന്നു എന്ന് പറയുന്നു. അത് കഴിഞ്ഞിട്ട് അതിനെ തിരിച്ച് കർണാടകയിലേക്ക് ഓടിക്കുന്നു. ഇത്രയും ദിവസം പറഞ്ഞുകൊണ്ടിരുന്നത്, ഞാൻ മരക്കടവിന് അടുത്ത് താമസിക്കുന്ന ആളാണ്, എൻ്റെ വീടിന് 2 കിലോമീറ്റർ അകലാണ് ആന വന്നത്. അപ്പോൾ ഇത്രയും ദിവസം പറഞ്ഞുകൊണ്ടിരുന്നത് കുറ്റിക്കാട് നിറഞ്ഞ സ്ഥലമാണ്, കാടാണ്, അവിടെ വെടിവെക്കാൻ പറ്റുന്നില്ല, അനുകൂലമായ സാഹചര്യമില്ല. എന്തിനാണ് നല്ല തോട്ടത്തിൽ നല്ല ഒത്തു കിട്ടിയ ആനയെ തിരിച്ചിവർ കർണാടകയിലേക്ക് കയറ്റിവിട്ടതെന്നാണ് എനിക്ക് വനംവകുപ്പിനോട് ചോദിക്കാനുള്ളത്. കാരണം അന്നൊരു വെട്ടം വീണ് കഴിഞ്ഞാൽ ഓൺ the സ്പോട്ടിൽ വെടിവെക്കാവുന്ന സാഹചര്യമുള്ള സ്ഥലത്തായിരുന്നു ആന വന്നത്. അവിടുന്നാണ് പുഴ കടത്തി കർണാടകയിലേക്ക് വേണ്ടി കടത്തിവിട്ടത്. അപ്പോൾ ഇതിനെ വെടിവെക്കുക എന്നുള്ളതല്ല ഉദ്ദേശം. കുറെ ഒരു 1-ാം തീയതി മുതൽ, കൃത്യമായി പറഞ്ഞ ഫെബ്രുവരി 1-ാം തീയതി മുതൽ പുൽപ്പള്ളി പ്രദേശത്ത് കടുവയെ കാണാത്ത ഒരു ദിവസമില്ല. ഇന്നിപ്പോൾ ഞാൻ പോരുമ്പോഴും news കേട്ടിട്ടുണ്ട്, അവിടെ RRTക്കാരുണ്ട്, ഫോറസ്റ്റുകാരുണ്ട്, കടുവയെ മയക്കുവെടി വെക്കാൻ. അതിൽ തന്നെ ഏറ്റവും വലിയ രസകരമായ ഒരു കാര്യം, 1-ാം തീയതിയും അതിനുശേഷം ഒരാഴ്ചയ്ക്ക് ശേഷം 2 സ്ഥലങ്ങളായിട്ട് ഒരു പശുവിനെ ഒരു ആടിനെയും കടുവ പിടിച്ചു. ഇതിന് കൂട് വെക്കാൻ വേണ്ടി ഈ 2 പഞ്ചായത്തുകളിലെ ജനപ്രതിനിധികൾ ഫോറസ്റ്റ് ഓഫീസ് ഉപരോധിച്ച് രാവിലെ തൊട്ട് രാത്രി വരെ ഇരുന്നിട്ടാണ് ഒരു കൂട് വെക്കാനുള്ള ഉത്തരവ് വരുന്നത്. അതിനടുത്ത ദിവസം വടാനക്കവല എന്ന സ്ഥലത്തൊരു തോട്ടത്തില് പകല് കടുവയെ കണ്ടു. അവരെ ഫോറസ്റ്റുകാരെ വിളിച്ചു പറഞ്ഞു, ഇവര് വന്നു. നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാവും അതിന്റെ വീഡിയോ. ഈ ഫോറസ്റ്റുകാരെ പിടിച്ച് വീഡിയോയിൽ അവരുടെ മുന്നിലേക്ക് ഈ പുറമിന് നടുവിലൂടെ വഴിയിൽ കടുവ ഇറങ്ങി വരുന്നു, പോകുന്നു. അവർ പറയുന്നു, അയ്യോ നല്ല ക്ഷീണമുണ്ടല്ലോ, അതിന്റെ മുഖത്തെന്തോ മുറിവുണ്ടല്ലോ. നമ്മുടെ മക്കൾക്കുണ്ടല്ലോ അവർക്ക് അത്ര സങ്കടം ഉണ്ടാകുന്നേ. പക്ഷേ രസം എന്താണെന്ന് വെച്ചാൽ മണിക്കൂറുകൾ തികഞ്ഞില്ല, 1-ഓ 2-ഓ മണിക്കൂറുകൾക്കുള്ളിൽ കൂട് വെക്കാനുള്ള ഉത്തരവ് വന്നു. ദിവസങ്ങൾക്കുള്ളിൽ മയക്കോടി വെക്കാനുള്ള ഉത്തരവ് വന്നു. ആ മയക്കോടി വെക്കാനുള്ള ഉത്തരവിലുണ്ട് രസം. CCFന്റെ ഉത്തരവ് എങ്ങനെയാണ്, പ്രത്യേകം ശ്രദ്ധിക്കുന്ന നോട്ട് ചെയ്യേണ്ട കാര്യം ഇതാണ്. ആ കടുവയെ തിരിച്ചറിഞ്ഞ് ആ കടുവയെ മയക്കോടി വെക്കണം. അവര് തന്നെ പറയാതെ പറയുകയാണ് എത്ര കടുവകൾ ആ പ്രദേശത്തുണ്ട് എന്ന്. ആ ഒരു കടുവയല്ല ഉള്ളത്, ആ കടുവയെ തിരിച്ചറിഞ്ഞ്. അപ്പം അത് ഇത് കുറച്ച് ദിവസങ്ങളായിട്ട് അവരോട് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അത് ഞങ്ങളോടുള്ള സ്നേഹം കൊണ്ടല്ല, ഈ വയനാട് ജനതയോടുള്ള മനുഷ്യരോടുള്ള സ്നേഹം കൊണ്ടല്ല, ആ ക്ഷീണമുള്ള കടുവയെ ചികിത്സിച്ചത് ഭേദമാക്കാൻ വേണ്ടിയാണെന്ന് ഞങ്ങൾക്കറിയാം. ഇങ്ങനെയുള്ള ഒരു പ്രദേശത്ത് ഞങ്ങളെ വില കൽപ്പിക്കാതെ മൃഗങ്ങൾക്ക് മാത്രം വില കൽപ്പിക്കുന്ന ഒരു സ്ഥലത്ത് എങ്ങനെ യുവജനങ്ങൾ നാളേക്ക് നിൽക്കും എന്നാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്? നിങ്ങൾ ഗവൺമെന്റ് ഇതൊക്കെ കൊണ്ടുവരുമായിരിക്കും, ഇതൊക്കെ ഫോറസ്റ്റ് ആക്കുമായിരിക്കും, ഇപ്പോഴുള്ളവർക്കായിരിക്കും. നാളെ യൂത്ത് ഇല്ലാതെ എന്ത്? നാളെ ഈ ഇവിടം കഴിഞ്ഞാൽ, വയനാടിന്റെ അതിർത്തി കഴിഞ്ഞാൽ വന്യമൃഗത്തിനല്ല, വയനാട് കഴിഞ്ഞാൽ കോഴിക്കോടേക്ക് പോരുന്നത്. എനിക്ക് അതോടൊപ്പം പറയാറുള്ള യുവജനങ്ങളായിരിക്കും നിങ്ങൾ. ഇപ്പം സാറൊക്കെ നേരത്തെ പറഞ്ഞതുപോലെ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ഈ യൂട്യൂബൊക്കെ ഈ മരണ വാർത്തയുടെ യൂട്യൂബിന്റെ അടിയിൽ പോലും ഉണ്ട് കമന്റുകൾ. വളരെ പുറത്തുവിടെ പറയാൻ പോലും നമുക്ക് സാധിക്കാൻ പറ്റാത്ത അത്ര രീതിയിലുള്ള കമന്റുകളുണ്ട്. നിങ്ങൾ നോക്കിയാൽ കാണാം, ഈ മരണവാർത്ത രണ്ടുപേരുടെ മരണവാർത്ത അനൗൺസ് ചെയ്ത്. അതേപോലെ തന്നെ തണ്ണീർക്കൊമ്പം ചെരിച്ചതിന്റെ ആ വാർത്തയുടെ അടിയിലെ വാർത്തയെന്ന് വായിച്ചു നോക്ക്. ആ കമന്റുകൾ ഈ കമന്റുകളിൽ നമുക്കറിയാം. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾക്ക് മുമ്പ് ഒരു എക്സാമ്പിളാണ് വെക്കാനുള്ളത്. മയില് സലീം അലിയുടെ കാലത്ത് കേരളത്തിൽ ഒരു മയിലിനെ പോലും കണ്ടെത്തിയില്ല. 1980കളിലാണ് വയനാട്ടിലും ഇടുക്കിയിലും മയിൽ കാണുന്നത്. ഇന്ന് കേരളത്തിൽ മയിലില്ലാത്ത ഒരു ഭാഗം പോലും ഇല്ല. ഇതേ നിയമം കടുവകൾക്കും ബാധകമാണ്, ആനകൾക്കും ബാധകമാണ്. ഇന്ന് വയനാടിനെ എല്ലാവരും തള്ളി പറയുമായിരിക്കും, എല്ലാവരും കുറ്റപ്പെടുത്തുമായിരിക്കും. ഇന്ന് കഴിഞ്ഞാൽ നാളെ ഒരു ദിവസം നിങ്ങളുടെ വീട്ടുമുറ്റത്തേക്ക് ഈ ആനയും കടുവയും വരുമെന്നുള്ള ശക്തമായ താക്കീത് ഇന്നേ ഞാൻ തരികയാണ്. കാരണം ഈ കടുവയ്ക്കോ ആനയ്ക്കോ ജില്ലകളുടെ അതിർത്തിയോ ഇതിന്റെ അതിർത്തിയോ ഇത് പരിസ്ഥിതി സ്നേഹിയാണോ മൃഗസ്നേഹിയാണോ എന്ന് അറിയത്തില്ല എന്നുള്ള കാര്യം ഓർത്തിരിക്കാനും കൂടെ ഞാൻ താഴെ നാട്ടിൽ നിന്ന് മൃഗങ്ങൾക്ക് വേണ്ടി വാദിക്കുന്നവരോട് അഭ്യർത്ഥിക്കുകയാണ്.
Okay, yes.
എൻ്റെ പേര് ജ്യോതിഷ് എന്നാണ്. ഞാൻ വയനാട് കാസയെ പ്രതിനിധീകരിച്ചാണ് ഇവിടെ വന്നേക്കുന്നത്. അപ്പോൾ ഇവിടെയുള്ള എല്ലാ പല ആൾക്കാരുടെ അഭിപ്രായം കേട്ടതിൽ നിന്ന് മനസ്സിലായൊരു കാര്യം, സർക്കാർ ഇവിടെയുള്ള നിയമം അത് ജനങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചില്ലെങ്കിൽ, ഇപ്പൊ മൃഗങ്ങൾ കാട്ടിൽ ജീവിക്കേണ്ട മൃഗങ്ങൾ നാട്ടിലിറങ്ങി ഇവിടെ സമാധാനപരമായി ജീവിക്കുന്ന ജനങ്ങളുടെ സ്വൈര ജീവിതത്തെ ബാധിച്ചു കഴിഞ്ഞാൽ ജനങ്ങൾ നിയമം കയ്യിലേക്ക് എടുക്കുന്ന ഒരു അവസ്ഥ വരുമെന്നാണ് പലരുടെ അഭിപ്രായങ്ങളിൽ നിന്ന് മനസ്സിലായത്. നമുക്കറിയാം, ഈ അടുത്ത് ഏതൊരു വ്യക്തിയുടെ അതിർത്തിയിൽ കമ്പിവേലിയിൽ മറ്റേ കുടുങ്ങിയൊരു കടുവ ചത്തതിന് ആ സ്ഥല ഉടമയ്ക്കെതിരെ കേസെടുക്കുന്നൊരു അവസ്ഥയുണ്ടായി.
Okay
ഇതേ നിയമം തന്നെയാണ് ഈ മൃഗങ്ങൾക്ക് ബാധകമല്ലാണ്ട് മനുഷ്യർക്ക് ബാധകമാക്കിയും ഈ നമ്മുടെ ജനജീവിതത്തെ ദുസ്സഹമാക്കുന്ന രീതിയിൽ ഈ വയനാടിനെതിരെ ഒറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. പലരും വിചാരിക്കുന്നത് ഈ ടൗൺ ഏരിയകളിൽ താമസിക്കുന്ന ആൾക്കാര് ഇതിൽ നിന്ന് സുരക്ഷിതരാണ് എന്നുള്ള ചിന്തയുണ്ട്. ഇവിടെ നേരത്തെ സഹോദരന്മാർ പറഞ്ഞ പോലെ തന്നെ ഇതിങ്ങനെ ചുരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ജനവാസ മേഖല ചുരുങ്ങി ചുരുങ്ങി അവസാനം നമ്മൾ സുരക്ഷിതമാണ് എന്ന് വിചാരിക്കുന്നിടത്തേക്കും ഈ സംഭവം വരും. അപ്പം പ്രതികരിക്കാൻ ആരും ഉണ്ടാവില്ല. ഇപ്പം ഇതിന് പല നിറങ്ങളും നൽകുന്നതായിട്ട് നമ്മളെ ശ്രദ്ധയിൽപ്പെട്ടു. കമന്റായിട്ടും പല രീതിയിലും ഇത് ചില ആൾക്കാർ കാട് കയ്യേറി അവർ മാത്രം ബാധിക്കുന്ന പ്രശ്നമാണ്, ഞങ്ങളെ ബാധിക്കില്ല എന്ന രീതിയിൽ പല രീതിയിലും നിറം പകരുന്ന കണ്ടു. ഇതിന് എങ്ങനെയൊക്കെ നിറം പകർന്നു കഴിഞ്ഞാലും എല്ലാവരെയും വയനാട് ജനതയെ ഈ വിഷയം ബാധിക്കും. അപ്പം ഇതിന് പരിഹാരം ഒറ്റ വഴിയേ ഉള്ളൂ. ഒന്ന്, ഇവിടുത്തെ നിയമം കൊണ്ട് മൃഗങ്ങൾക്കും ഉപകാരമില്ല, ഇവിടുത്തെ മനുഷ്യർക്കും ഉപകാരമില്ല. കാരണം വനത്തിലെ മൃഗങ്ങൾക്കും ജീവിക്കാൻ പറ്റുന്നില്ല, നാട്ടിലെ ജനങ്ങൾക്കും ജീവിക്കാൻ പറ്റുന്നില്ല. കാട്ടിലുള്ള മൃഗങ്ങൾ നാട്ടിലേക്കും വരുന്നു, ഇവിടെയുള്ള ജനങ്ങൾ വിദേശത്തേക്കും പോകുന്നു. രണ്ടുപേർക്കും ഗുണമില്ലാത്തൊരു നിയമമാണ്. അതേപോലെ തന്നെ ഇവിടുത്തെ സർക്കാരും ഈ രണ്ട് കൂട്ടർക്കും ഗുണമില്ല, മൃഗങ്ങൾക്കും ഗുണമില്ല, മനുഷ്യർക്കും ഗുണമില്ല. അതുകൊണ്ട് നമ്മൾ ഈ പറഞ്ഞ പോലെ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് പ്രതികരിച്ചെങ്കിൽ മാത്രമേ ഇതിന് വിജയം ഉണ്ടാവുള്ളൂ. ഇല്ലെങ്കിൽ നാളെ എല്ലാവരും ഇവിടുന്ന് പറവർക്കേണ്ടി വരും.
okay, yes. ബഹുമാനപ്പെട്ട അച്ഛ, പ്രത്യേകിച്ച് യൂത്തിന്റെ ഒരു ശക്തമായിട്ടുള്ളൊരു പ്രതികരണം, അവരുടെ ഒരു വികാരമാണ് കേട്ടത്. ഈ സർക്കാർ ഈ വിഷയത്തിൽ ഗൗരവമായി ഇടപെട്ടില്ലെങ്കിൽ, നമുക്കിനി അതിന്റെ ഒരു സൊല്യൂഷൻസിലേക്കൊക്കെ ഒന്ന് വരാം, ഇടപെട്ടില്ലെങ്കിൽ കുറെ വർഷങ്ങൾ കഴിയുമ്പോൾ ഈ അനാഥമാക്കപ്പെട്ട വീടുകൾ അല്ലെങ്കിൽ അനാഥമാക്കപ്പെട്ട പറമ്പുകൾ അതിന്റെ ഒരു നാടായിട്ട് നമ്മുടെ വയനാട് മാറുന്ന ഒരു സ്ഥിതിവിശേഷം അതിവിദൂരമല്ലല്ലോ.
ഇപ്പോൾ പറഞ്ഞതുപോലെ ഒരു പരിഹാരമാണ് ഉണ്ടാകേണ്ടത് ശരിക്കും.
പരിഹാരമായിട്ട് നമ്മൾ പലരും അഭിപ്രായപ്പെട്ടത് ഞങ്ങളിറങ്ങും, ഞങ്ങൾ പ്രവർത്തിക്കും എന്ന്. നമുക്ക് ചെയ്യാവുന്നതിൽ ചിലത് പറഞ്ഞ വോട്ടിൻ്റെ ബഹിഷ്കരണം വരെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. നമ്മൾ ഈ പടമലക്കാരോ പയ്യമ്പള്ളിക്കാരോ അല്ലെങ്കിൽ കാടൻകൊല്ലിയോ ഈ പുൽപ്പള്ളിയോ വയനാടോ വിചാരിച്ചാൽ ഇതൊക്കെ സാധിക്കുന്ന കാര്യമാണ്. പക്ഷെ ഇതൊക്കെ ശാശ്വതമായ ഒരു പരിഹാരമാണോ? ശാശ്വതമായി മനുഷ്യൻ്റെ രക്ഷയ്ക്ക് ആവശ്യമായ നിയമങ്ങൾ ഇവിടെ നിലനിൽക്കെ ആ നിയമങ്ങൾ ഏതാണെന്ന് കണ്ടുപിടിച്ച് അത് നടപ്പിലാക്കുകയല്ലേ വേണ്ടത്. ഇവിടെ നമ്മുടെ കുഞ്ഞുമക്കൾ സംസാരിച്ചപ്പോൾ പറഞ്ഞൊരു കാര്യം എൻ്റെയും സിസ്റ്ററിൻ്റെയും ഞങ്ങൾ വൈദിക സമൂഹത്തിൻ്റെയും പുരോഹിതരുടെയൊക്കെ മനസ്സിൽ വല്ലാതെ പിടിച്ചു കുലുക്കുന്നതായിരുന്നു. കാരണം ഞങ്ങൾക്ക് പള്ളിയിൽ പോകാൻ കഴിയുന്നില്ല. ഒരു കാലഘട്ടത്തിൽ കോവിഡ് മുഖാന്തരമായി പള്ളിയിൽ വരാത്തത് കൊണ്ട് ഞങ്ങൾ വിഷമിച്ച് വേദനിച്ചു. ഞങ്ങൾക്കും വിശുദ്ധ ബലിയർപ്പിക്കുവാനായി സാധിക്കുകയില്ല. അന്ന് ഞങ്ങൾക്ക് കോവിഡ് ഇല്ലെങ്കിൽ 5 പേരോ അല്ലെങ്കിൽ 20 പേരോ കൂട്ടം കൂടി വന്ന് ആരാധന നടത്താമെന്നൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. അത് വെച്ച് വന്ന് 5 പേര് വെച്ച് വിശുദ്ധ ബലി അർപ്പിച്ചതാണ് ഞങ്ങൾ. പക്ഷേ മൃഗശല്യത്തിൽ അത് സാധിക്കാതെ വരികയാണ്. കാരണം കുഞ്ഞുങ്ങൾക്ക് പള്ളിയിൽ പോകാൻ കഴിയാത്തതുപോലെ ഇവർക്ക് വേണ്ടി ബലിയർപ്പിക്കുന്ന അല്ലെങ്കിൽ വിശുദ്ധ കുർബാന അർപ്പിക്കുന്ന ആത്മീയ കാര്യങ്ങൾ നടത്തുന്ന ഞങ്ങൾക്ക് പോലും ദൈവാലയത്തിൽ വരാൻ പറ്റാത്ത സാഹചര്യം. പുൽപ്പള്ളിയിൽ നിന്ന് ഇങ്ങോട്ടുള്ള ദൂരം നിങ്ങളെ ആരും പറഞ്ഞ് കേൾപ്പിക്കേണ്ട കാര്യമില്ല. എത്ര വനമുണ്ടെന്നും എത്ര കിലോമീറ്റർ ദൈർഘ്യമുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. ഒരു ദിവസം രാവിലെ വരേണ്ടതായിട്ട് വന്നു. തലേദിവസം വന്ന് 2 ദൈവാലയത്തിലും ഉറങ്ങുവാനുള്ള സാഹചര്യമില്ല. രാവിലെ വരേണ്ടതായിട്ട് വന്നു. ഒരു 15 മിനിറ്റ് 20 മിനിറ്റോളം ബ്ലോക്കിൽ കുടുങ്ങി. ആരും സമരം ചെയ്തതല്ല, ആന സമരം ചെയ്യുക. ഒരു 8-9 പേരുണ്ടായിരുന്നു അവർ. അങ്ങ് വരിക, എൻ്റെ മുമ്പിലുള്ള വണ്ടിക്കാരൊക്കെ റിവേഴ്സ് അടിച്ച് പോവുകയാണ്, മുമ്പോട്ട് കടന്നു വരാൻ പറ്റാത്തൊരു സാഹചര്യം. അപ്പോൾ പള്ളിയിൽ വരാൻ ആളില്ല, ആത്മീയ ശുശ്രൂഷ ചെയ്യുവാൻ വൈദികരില്ല. അത് ആത്മീയ ഗോളം തകർന്നു പോവുകയാണ്. ഇത് ക്രൈസ്തവ കുലത്തിൽ മാത്രമല്ല, ഇവിടെയുള്ള നമുക്കെല്ലാവർക്കും തന്നെ ഈ ഒരു പ്രതിസന്ധി വരും. അതുകൊണ്ടാണ് ഈ കഴിഞ്ഞ ദിവസം വയനാട് ഒറ്റക്കെട്ടായി നിന്നപ്പോൾ ഞങ്ങൾ കുപ്പായത്തിൻ്റെ ബട്ടൻ്റെ കളർ നോക്കിയില്ല, തൊപ്പിയുണ്ടോ എന്ന് നോക്കിയില്ല. അത് തൊപ്പിയില്ലാത്തവരും തൊപ്പിയുള്ളവരും എല്ലാവരും ഒറ്റക്കെട്ടായി വയനാട് ജനതയോടൊപ്പം നിന്നത്. അതുകൊണ്ട് അത് ഇനിയും നിൽക്കുക തന്നെ ചെയ്യും. ആ പിന്തുണ ഒക്കെ നമുക്ക് ഉറപ്പിക്കാം. പക്ഷേ ശാശ്വതമായൊരു പരിഹാരം എന്ന് പറയുമ്പോൾ എൻ്റെ മനസ്സിൽ കാണുന്ന ചില ചിത്രങ്ങളുണ്ട്. എൻ്റെ കുഞ്ഞു പ്രായത്തിൽ ദിവസങ്ങളോളം വനത്തിലെ പണി എന്ന് പറഞ്ഞ് എൻ്റെ പിതാവ് വനത്തിലേക്ക് പോകുമായിരുന്നു. ആരുടെ കീഴിലാണെന്നറിയാം? ഫോറസ്റ്റുകാരുടെ കീഴിലാണ്. എന്താ പണിയെന്ന് അറിയാമോ? വനത്തിൽ ജീവിക്കുന്ന വന്യജീവിക്ക് വെള്ളമുണ്ടാകണം.
അവർക്ക് പച്ചപ്പ് കിട്ടണം. ആര് പറഞ്ഞു ഓക്സിജൻ്റെ അളവ് കിട്ടണം, അതിനുവേണ്ടി പച്ചപ്പ് കിട്ടണം. അതിനുവേണ്ടി കുളം കുഴിക്കുക, വെള്ളമുണ്ടാക്കുക. കടുത്ത വേനൽ വരുന്ന സാഹചര്യത്തിൽ ആനകളും മറ്റ് ജീവികളൊന്നും പുറത്തേക്ക് വരാത്ത വിധത്തിൽ കുളം കുഴിച്ച് ആ വെള്ളം അവർക്ക് യഥേഷ്ടം ഉണ്ടാകുമ്പോൾ അവർ ഇറങ്ങാറില്ലായിരുന്നു. ആദ്യകാലത്തിൽ ശല്യമുണ്ടായിരുന്നെന്ന് പറഞ്ഞെങ്കിലും ഇത്ര രൂക്ഷതയെ അനുഭവിക്കുന്ന ഒരു സാഹചര്യമില്ല. ഇന്ന് വനത്തിൽ പണിയുണ്ടോ? ഇതുപോലെ നാട്ടിലുള്ള പണിയില്ലാത്ത ആളുകൾക്ക് പണി കൊടുക്കുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ വന്യജീവിയുടെ ആക്രമണം കുറഞ്ഞൊരു കാലഘട്ടമായിരുന്നുവെന്ന് സമ്മതിക്കേണ്ടി വരും നമുക്ക്. എന്നാൽ ഇപ്പോൾ എത്ര കാലമായി അങ്ങനെയുള്ള വന്യജീവി അവിടെ പിടിച്ചു നിർത്താവുന്ന വിധത്തിൽ പച്ചപ്പ്, സ്വാഭാവിക വനം അവിടെ ചർച്ച ചെയ്തു, അത് വളർത്തിക്കൊണ്ട് അതിനെ അവിടെ നിർത്തണം. ഈ പ്രദേശത്തിന് പേരും പെരുമയുള്ള ഈ പ്രദേശത്തിന്, ചരിത്രമുറങ്ങുന്ന ഈ പ്രദേശത്തിന് മങ്ങലുണ്ടാകാതെ നശീകരണമുണ്ടാകാതെ ഇരിക്കത്തക്കവണ്ണം കാടും മേടും വേർതിരിച്ചുകൊണ്ട് വനത്തിലുള്ള ജീവി വനത്തിലും നാട്ടിലുള്ള ജീവി നമ്മൾ നാട്ടിലുമാകണം. അതിനാണ് ഞാൻ പ്രിയപ്പെട്ട അജീഷിൻ്റെ അടക്കിൻ്റെ ദിവസം രാവിലെ പറഞ്ഞതുപോലെ എനിക്ക് പറയാനുള്ളത്. പ്രിയമുള്ളവരെ, ഇത് ഒരുപക്ഷെ നിയമവിരുദ്ധമൊന്നുമല്ല ഞാൻ പറയുന്നത്, ഒരുപക്ഷെ അധികാരികൾക്കെതിരായി തീരുമോ എന്നെനിക്കറിയില്ല. നമ്മൾ നമ്മുടെ കൈവശമുള്ള ഭൂമിയുടെ ആധാരങ്ങളൊന്ന് പരിശോധിക്കണമെന്ന് തന്നെ എനിക്ക് പറയാനുള്ളത്. ഞാൻ കുറച്ച് ദിവസമായി ഇതിങ്ങനെ എൻ്റെ മനസ്സിൽ കിടന്ന് അലട്ടുക. ആധാരത്തിൽ കർഷകന് ഭൂമിയുടെ അവകാശിക്ക് ഉറപ്പ് നൽകുന്ന വ്യവസ്ഥകൾ എന്തെല്ലാമാണെന്ന് നമ്മളൊന്ന് പരിശോധിക്കണം. അത് പരിശോധിച്ചിട്ട് നമ്മുടെ അവകാശം എന്താണെന്ന് തിരിച്ചറിഞ്ഞ് ഈ വന്യജീവി എവിടെ ജീവിക്കേണ്ടത്? കാട്ടില്ല. അതുപോലെ ഗവൺമെന്റ് നിയമം അനുസരിച്ച് അത് കാട്ടിൽ ജീവിക്കണം. അത് ഇങ്ങോട്ട് വന്നാൽ എങ്ങനെ നമുക്ക് പ്രതികരിക്കാമെന്നാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. നമ്മുടെ അവകാശം എന്താണെന്ന് കാർഷിക മേഖലയിൽ ജീവിക്കുന്ന നമ്മൾ, വയനാട്ടിൽ ജീവിക്കുന്ന നമ്മളൊക്കെ അത് കണ്ട് നിയമം മനസ്സിലാക്കി ആ നിയമം പ്രയോഗിച്ചാൽ മതി പ്രിയമുള്ളവർ. ആ നിയമം തിരിച്ചറിഞ്ഞ് അത് പ്രയോഗിക്കണം. ഇല്ലെങ്കിൽ ഇനിയും അജീഷുമാരും നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ എല്ലാവരും ഉണ്ടാകും. അതുകൊണ്ട് ഈ പ്രതിസന്ധി പരിഹരിക്കാൻ ഈ ചർച്ചയ്ക്ക് നേതൃത്വം കൊടുത്ത മീഡിയയ്ക്കൊക്കെ ഒത്തിരി അഭിനന്ദനങ്ങൾ അറിയിക്കുമ്പോൾ ഇത് ലോകശ്രദ്ധയിലൊക്കെ എത്തും. പക്ഷേ ശാശ്വതമായ ഒരു പരിഹാരമുണ്ടാകേണ്ടത് നമ്മുടെ ഭാഗത്തു നിന്നാണ്. അതിനെ ബണ്ടിൽ കെട്ടിയിട്ടാണെങ്കിലും വേലി കെട്ടിയിട്ടാണെങ്കിലും വൻമതിൽ തീർത്തിട്ടാണെങ്കിലും അതിനവിടെ നിർത്തുവാനുള്ളൊരു അതൊന്നും വിചാരിച്ചാൽ സാധിക്കും. അനാവശ്യമായി കോടികൾ ഇവിടെ ചെലവഴിക്കുന്നുണ്ട്. പല കാര്യങ്ങൾക്ക് വേണ്ടി മണിമന്ദിരങ്ങൾ ഉയർത്തുന്നതിന് വേണ്ടി കോടികൾ ചെലവഴിക്കുന്നുണ്ട്. പാവപ്പെട്ട കർഷകനെ സർക്കാരിന് ആവശ്യം വോട്ട് വരുമ്പോൾ മാത്രമാണ്. അപ്പോൾ ഈ കർഷകരായിരിക്കും നമ്മൾക്ക് പറയാൻ സാധിക്കണം, ഈ പണം കൊണ്ട് വന്യജീവി അവിടെ തളയ്ക്കണം.
അതിനുള്ള നിയമങ്ങളാണ് നമ്മൾ ഉണ്ടാക്കേണ്ടത്. അതിനുമുള്ള നേതൃത്വമാണ് നമ്മൾ കൊടുക്കേണ്ടത്. അത് നമ്മിൽ തന്നെ നിന്ന് തന്നെ ഉരുത്തിരിഞ്ഞു വരണം.
വളരെ വ്യക്തമാണ്. യെസ്, നമ്മൾ പലപ്പോഴും ഈ വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ട് ഈ ഒരു വിഷയം ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് കർഷകരെയാണ്. അപ്പൊ കർഷകർ നേരിടുന്ന വിഷയങ്ങൾ നമ്മൾ ചർച്ച ചെയ്തു. നമ്മൾ ചർച്ച ചെയ്യാത്ത ഒരു മേഖല കൂടിയുണ്ട്, പ്രത്യേകിച്ച് ബിസിനസ് മേഖല. നേരത്തെ ഞങ്ങൾ ഇവിടെ വന്നപ്പോൾ ഈ ഹോട്ടൽ നടത്തുന്ന പല ചേട്ടന്മാരുമായിട്ടൊക്കെ സംസാരിച്ചപ്പോൾ പലപ്പോഴും പണ്ടത്തെ പോലെ നേരത്തെ ഹോട്ടൽ തുറക്കാനൊന്നും പലർക്കും സാധിക്കുന്നില്ല. പ്രത്യേകിച്ച് ഈ ഓട്ടോ ഓടിക്കുന്നവര്, അതുമായി ബന്ധപ്പെട്ട് മറ്റു പല ബിസിനസ് മേഖലകൾ, ആ ബിസിനസ് മേഖലയുടെ ഒരു നട്ടെല്ല് കൂടി ഇവിടെ തകർക്കപ്പെടുന്നുണ്ട്. പക്ഷേ അതിന് കാര്യമായിട്ടൊരു പൊതുസമൂഹത്തിലൊരു ശ്രദ്ധ കിട്ടുന്നില്ല. അതിന് ആനുപാതികമായിട്ടുള്ളൊരു നഷ്ടപരിഹാരം ഒന്നും ഈ പറയുന്നത് പോലെ ലഭിക്കുന്നില്ല. അത് ഗവൺമെന്റ് തലങ്ങളിൽ എത്തും. നമുക്കറിയാം, ഈ ഇടയ്ക്ക് വിഴിഞ്ഞത്ത് നടന്ന ഒരു സമരവുമായി ബന്ധപ്പെട്ട് മത്സ്യത്തൊഴിലാളി മുന്നോട്ട് വെച്ച ഡിമാൻഡ്സ് ഒക്കെ നമുക്കറിയാം. ഈ കടലിൽ പണിക്ക് പോകാൻ സാധിക്കാത്ത ദിനങ്ങളിൽ അതിന് ആനുപാതികമായിട്ടുള്ള തൊഴിൽ നഷ്ടങ്ങൾക്ക് ആനുപാതികമായിട്ടുള്ള നഷ്ടപരിഹാരം നൽകണം. അപ്പോൾ ഈ ബിസിനസ് മേഖല, വയനാട്ടിലെ ബിസിനസ് മേഖല അഭിമുഖീകരിക്കുന്ന പ്രതിസന്ധികൾ ഈ വന്യമൃഗശല്യവുമായി ബന്ധപ്പെട്ട്, അത് സ്വയം തൊഴിലായിക്കോട്ടെ, ഈ വണ്ടി ഓടിക്കുന്ന ആ ഒരു ജോലിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായിക്കോട്ടെ, അല്ലെങ്കിൽ ഹോട്ടലുകളായിക്കോട്ടെ, അതുമായി ബന്ധപ്പെട്ട് ആ മേഖലയിൽ നിന്നുള്ളവരൊന്ന് പ്രതികരിക്കുകയാണെങ്കിൽ നല്ലതായിരുന്നു.
പറയാനുള്ളത് ബിസിനസ് മേഖലയെക്കുറിച്ചല്ല, മൊത്തം വയനാടിനെ കുറിച്ചുള്ള കാഴ്ചപ്പാടാണ്. സാറേ, ഇവിടുത്തെ നമുക്കൊരു അപകടം പറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വഴി അങ്ങോട്ട് കടക്കണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 6 മണിക്ക് ശേഷം കടക്കാൻ പറ്റില്ല. ഇനി ഏതായാലും അപ്പുറത്തോട്ട് ചുറ്റി അങ്ങോട്ട് പോകാന്ന് വെച്ചാൽ അവിടെ കടക്കാൻ പറ്റില്ല. വയനാടിന്റെ അവസ്ഥ നോക്കുക, 3 ചുരങ്ങളാണ് ഉള്ളത്. ഈ 3 ചുരത്തിൽ എപ്പോഴും വണ്ടി അങ്ങനെ കിടക്കാം. നമുക്ക് അത്യാവശ്യം ചുരമില്ലാത്ത ഒരു റോഡ് ഇവിടെ പറയുന്നുണ്ട്, പൂഴിത്തോട്. നമ്മുടെ സർക്കാർ ഇത്രയും കാലമായിട്ട് അതിന് വേണ്ടിയിട്ട് വിരലനക്കുന്നില്ല. അവർ പറഞ്ഞു ഫോറസ്റ്റാണ്, നാട്ടുകാർ പറയുന്നത് ഫോറസ്റ്റാണ്, രാഷ്ട്രീയക്കാർ പറയുന്നത് ഫോറസ്റ്റാണ്. ഇവിടുന്ന് ഒരു രോഗിയെ കൊണ്ട് കോഴിക്കോട് മെഡിക്കൽ കോളേജ് എത്തണമെങ്കിൽ 3-3.5 മണിക്കൂർ. അവസ്ഥ മനസ്സിലാക്കണം വയനാടിന്റെ. ഇതിപ്പോ ഇവിടെ പറഞ്ഞു നമ്മുടെ വയനാട്ടിൽ കൃഷിക്കാർ 99.9% കൃഷിക്കാരാണ്. ഈ കൃഷിക്കാർക്ക് വേണ്ടിയിട്ട് ഇവിടെ ഒന്നും ചെയ്യുന്നില്ല. അപ്പൊ ഞാൻ പറയുന്നു, ഈ റോഡെല്ലാം ബ്ലോക്കാക്കി സർക്കാരിന്റെയൊക്കെ അപേക്ഷ വെക്കുകയാണ്, ഞങ്ങളുടെ പേരിൽ ഒരു ലിസ്റ്റ് ഉണ്ടാക്കി ഈ വനങ്ങൾ മേഖലയിൽ വസിക്കുന്ന ആനയ്ക്കും കടുവയ്ക്കും പുലിക്കും തീറ്റ കൊടുക്കാൻ വേണ്ടി ഒരു ഞെടുക്കെടുക്കുക. പണ്ട് 4ാം ക്ലാസ്സിൽ 5ാം ക്ലാസ്സിൽ പഠിച്ചൊരു കാര്യമുണ്ട്, ഒരു രാക്ഷസന് ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ട് ആ ഗ്രാമത്തിലെ അവർക്ക് ഞെറുക്കെടുത്തിട്ട് അവർ പോകുന്ന കഥകൾ എന്ന് പറഞ്ഞാൽ വയനാട്ടിലെ ജനത്തെ മുഴുവനും ഒരു 24 പഞ്ചായത്തുണ്ട്. അപ്പൊ ഒരേ പഞ്ചായത്തിൽ ഇവര് ഒരു ഞെറുക്കെടുക്കുക, ഓരോരുത്തർ ബീച്ച് അവർക്ക് കൊടുക്കാനുള്ള സംവിധാനം ഉണ്ടാവുക. ഇനി അടുത്തത് നമ്മൾ പരിതസ്ഥിതിയെ കുറിച്ചിട്ട് ചെറിയൊരു വാക്ക്. പരിതസ്ഥിതി നമ്മുടെ വയനാട്ടിലെ ലോല പ്രദേശം എന്ന് പറഞ്ഞിട്ട് ഇവര് ചെയ്തു വെച്ചേക്ക് നോക്കുക. മുക്കത്തുനിന്ന് വേണം നമുക്ക് ഒരു ലോഡ് കല്ല് ഇവിടെ എത്താൻ. മുക്കത്തുനിന്ന് ഇവിടം വരെ എത്തണമെങ്കിൽ 100-120 കിലോമീറ്റർ ഉണ്ട്. ആ 120 കിലോമീറ്ററിൽ എത്ര പെട്രോൾ കത്തണമെന്ന്, ഡീസൽ കത്തണമെന്ന് ഈ പരിതസ്ഥിതി വാസികൾ അന്വേഷിക്കുന്നുണ്ടോ? അതേസമയത്ത് ചെറിയ 2 കോറികൾ എവിടെയെങ്കിലുമൊക്കെ അനുവദിച്ച് ഈ വയനാട്ടിൽ എത്ര സ്ഥലമുള്ളത്, അവർ രണ്ടുപേർക്ക് ജോലിയായി, അവരൊക്കെ ജീവിക്കാനുള്ള ചുറ്റുപാടായി. ഈ പരിതസ്ഥിതിയിൽ ഇത്രയും വ്യാപകമായിട്ട് ഈ പെട്രോൾ ഡീസൽ കത്തിക്കണ്ട, അവിടെയുള്ളവർക്കൊക്കെ ചെറുതായിട്ടുള്ള ജോലി കിട്ടും.
ഓക്കെ,
ഈ കാര്യങ്ങളെ കുറിച്ചിട്ട് ഇവർക്ക് ബോധ്യമില്ല.
എനിക്കറിയാം ഒത്തിരിയേറെ കാര്യം പങ്കുവയ്ക്കാൻ സമയപരിമിതി മൂലം ഇടപെടുകയാണ്. ബാക്കിയുള്ളവർ കൂടി ഒന്ന് നമുക്ക് കൊടുക്കാം. യെസ് യെസ് യെസ്, തീർച്ചയായും തീർച്ചയായും
അല്ല, ഇങ്ങനെയുള്ള കാര്യം നമ്മുടെ വയനാടിന്റെ ഒരു അവസ്ഥയാണിത്. ഈ ചുറ്റാലും ചുറ്റപ്പെട്ട് നമ്മളിങ്ങനെ കെട്ടിയിട്ടിരിക്കുക.
തീർച്ചയായും തീർച്ചയായും.
ഇതെന്തുകൊണ്ട് നമുക്ക് കാണുന്നില്ല? പിന്നെ പറഞ്ഞു ഇവിടെ നമ്മുടെ കർഷകന്റെ അവർക്കൊരു മാസം ഒരു 5000 രൂപ കൊടുക്കാനുള്ള സംവിധാനം ഉണ്ടാവട്ടെ ഒരു കർഷക ഒരു കുടുംബത്തിന്.
ഓക്കെ ഓക്കെ,
ഇതെന്തിനാ ഇത് പിന്നെ കെട്ടിവെച്ചേക്കുന്നത്? എത്ര കോടികളാണ് ഉള്ളത്?
യെസ്,
ഈ നമ്മുടെ അർജന്റായിട്ട് ചെയ്യേണ്ടതാണ് ഈ പുഴുത്തോട് റോഡ്.
ഓക്കെ,
അത് ചെയ്യിക്കാനുള്ള സംവിധാനം ഇത് നിങ്ങൾക്ക് കൂടി ഉണ്ടാവുകയാണെങ്കിൽ വളരെ ഉപകാരം എന്ന് പറയാനുള്ളൂ.
തീർച്ചയായും തീർച്ചയായും.
എൻ്റെ പേര് ജിൻസ്, ഇംഗ്ലീഷ് ട്രെയിനറാണ്. ഇവിടെ കുറച്ചു മുമ്പ് പറയുകയുണ്ടായി കേരള വയനാട് മൊത്തത്തിൽ അറിയപ്പെടുകയുണ്ടായെന്ന്. വയനാട് ഏത് രീതിയിലാണ് അറിയപ്പെടുന്നതെന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. വയനാട് അറിയപ്പെടുന്ന വളരെ നെഗറ്റീവായിട്ടുള്ള ഇംപ്രഷനാണ് പുറത്തേക്ക് പോകുന്നത്. കാരണം ഇവിടെ പറഞ്ഞ ഭൂമിയുടെ വില അതിടിയും എന്നുള്ളത് യാതൊരു സംശയമില്ല. കഴിഞ്ഞ ദിവസം കുറച്ച് യുവാക്കളുമായിട്ട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു അവർക്ക് വിവാഹാലോചന പോലും ഈ വയനാട് ജില്ലയ്ക്ക് പുറത്തൊന്നും വരുന്നില്ല. അതിന്റെ സീരിയസ് ആയിട്ടുള്ള കാര്യം, ബിസിനസ് എടുത്തു കഴിഞ്ഞാൽ ഏത് ബിസിനസ്സാണ് ഇവിടെയുള്ള ഈ സമയത്ത് രാവിലെ തുറക്കാത്ത ഒരു ബിസിനസ് തന്നെയില്ല. ക്ഷീര കർഷകരാണ് രാവിലെ പോകുന്നവരാണ്, റബ്ബർ വെട്ടുന്നവര് രാവിലെ എഴുന്നേറ്റ് ജോലി ചെയ്യേണ്ടവരാണ്. അതുപോലെ തന്നെ ഷോപ്പുകൾ പറഞ്ഞു അവർ രാവിലെ തുറക്കേണ്ടവരാണ്. അവർക്ക് മാത്രമല്ല, ഗവൺമെന്റ് ഉദ്യോഗസ്ഥരെ സംബന്ധിച്ച് അവരുടെ മക്കൾക്കും എല്ലാവർക്കും സ്കൂളിൽ പോകേണ്ടതാണ്. അതുകൊണ്ട് കർഷകരുടെ പ്രശ്നം മാത്രമെന്ന് പറഞ്ഞ് നമ്മളിതിനെ ഒതുക്കരുതെന്നാണ് എനിക്ക് പറയുന്നത്. ഇത് വയനാടിന്റെ പ്രശ്നമാണ്, ഇത് വയനാടിന്റെ പ്രശ്നമല്ല, ഇത് കേരളത്തിന്റെ പ്രശ്നമാണ്. ഇവിടുന്ന് ഇറങ്ങുന്ന ഇപ്പം ആനേനെയോ അല്ലെങ്കിൽ കടുവേനെയോ കാണുന്നത് വയനാട്ടിൽ മാത്രമല്ല, നമുക്ക് ഇടുക്കി കാണുന്നുണ്ട്, മലയോര പ്രദേശങ്ങളിൽ കാണുന്നുണ്ട്, ഈവൻ കോട്ടയത്ത് വരെ വരുന്ന ഒരു അവസ്ഥ വന്നിട്ടുണ്ട്. അതായത് ഇത് കേരള ജനതയുടെ പ്രശ്നമാണ്, സമൂഹത്തിന്റെ പ്രശ്നമാണ്. അതുപോലെ തന്നെ ഈ വരുന്നതിന് എങ്ങനെ സൊല്യൂഷൻ ഉണ്ടെന്നാണ് നമ്മൾ കണ്ടെത്തേണ്ടത്. സൊല്യൂഷൻ കാണുമ്പോൾ പലരും പറഞ്ഞു നമുക്ക് നേതാക്കന്മാരെ തിരസ്കരിക്കാം, അല്ലെങ്കിൽ പാർട്ടിക്കാർ വോട്ട് ചെയ്യേണ്ട. ഇതൊന്നും ഒരു സൊല്യൂഷനായിട്ട് എനിക്ക് തോന്നുന്നില്ല. നിയമം ഉണ്ടായാൽ മാത്രമാണ് നമുക്ക് ഇതിനെല്ലാം ഒരു പരിധി ഉണ്ടാവും. ആരാണ് നിയമം ഉണ്ടാക്കുന്നത്? നമുക്ക് വോട്ട് കൊടുക്കായിരുന്നു നിയമം ഉണ്ടാക്കാൻ സാധിക്കുമോ? ഇല്ല. നമുക്ക് എല്ലാ പാർട്ടിക്കാരും എല്ലാ പാർട്ടിയിലെ നേതാക്കന്മാരും നമുക്ക് ആവശ്യമാണ്. അവരെ ബോധവൽക്കരിക്കുക. അതിന് സാധിച്ചില്ലെങ്കിൽ യുവതലമുറ ഇവിടുന്ന് പുറത്തേക്ക് പോകുന്ന എല്ലാവരും പറഞ്ഞു എനിക്ക് പുറത്തേക്ക് പോകണം, അതാണ് എൻ്റെ ആഗ്രഹം എന്ന്. അതല്ല, യുവതലമുറ ശക്തമായിട്ട് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാനും രാഷ്ട്രീയ നേതാക്കന്മാരാകാനുമുള്ള ഊർജം നമ്മുടെ യുവതലമുറയ്ക്ക് ഉണ്ടാകണമെന്ന് ഞാൻ പറയുന്നത്. അതിനെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ഇവരെ മാറ്റി നിർത്തിക്കൊണ്ടല്ല നമ്മുടെ വിഷമങ്ങൾ ഇപ്പം ഈ മീഡിയാസിലൊക്കെ വന്നു, ഇവിടെ മന്ത്രിമാരെ എല്ലാവരും വന്ന് മീഡിയാസിൽ വന്ന് എന്താണ് ഇവിടെ ജസ്റ്റ് ഒരു ഔട്ട്ലുക്ക് മാത്രമേ ഉള്ളൂ. ഗ്രാസ് റൂട്ട് പ്രോബ്ലം എന്താണെന്ന് മനസ്സിലാക്കാനും ആ പ്രോബ്ലത്തിന് സൊല്യൂഷൻ ഉണ്ടാക്കാനും ഇവിടെയുള്ള യുവജനങ്ങളും അതോടൊപ്പമുള്ള മാതാപിതാക്കളും എല്ലാവരും ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് സാധിക്കും.
എൻ്റെ പേര് ബേബി. ഇവിടെ സൊല്യൂഷൻ മറ്റേതൊന്നും ഞാൻ പറയുന്നില്ല. കഴിഞ്ഞ ശനിയാഴ്ച നല്ലൊരു ഇത് കിട്ടിയല്ലോ. എല്ലാ രാഷ്ട്രീയക്കാരും ഒന്നിച്ചാണ് ഹർത്താൽ. ഒരാനയും പുലിയും ഒന്നും ഇവിടെ ഇറങ്ങിയിട്ടില്ല അന്ന്. അതേപോലെ എല്ലാ ദിവസവും ഹർത്താലങ്ങ് വരട്ടെ. ആർക്ക് വേണ്ടിയാണ് ഈ ഹർത്താൽ പറഞ്ഞത്? ഒരു തൊഴിലാളിക്ക് വേണ്ടിയാണോ? ഒരു വ്യാപാരിക്ക് വേണ്ടിയാണോ? ഒരു കർഷകന് വേണ്ടിയാണോ? എന്തിനു വേണ്ടിയിട്ടാ അത്? ഇത്ര സംഭവം എന്തിനുണ്ടാക്കി? ആനയൊന്നും പുലിയൊന്നും അന്ന് ഇറങ്ങിയില്ലല്ലോ. അത് ഒരു ദിവസം ഹർത്താൽ വെക്കാൻ വെച്ച് ആനയും കടുവൊന്നും ഇറങ്ങുകയില്ല. കൂട്ടി തന്നെ ഉണ്ടാകും, കാട്ടിൽ തന്നെ ഉണ്ടാവും.
ഹർത്താൽ പ്രഖ്യാപിച്ച കാര്യത്തിന് മാത്രം ഞാൻ പറയാം.
ശനിയാഴ്ച ഇവിടെ നടന്നിരുന്നൊരു അജീഷിന്റെ മരണവുമായി ബന്ധപ്പെട്ട് മാനന്തവാടിയിലുണ്ടായൊരു സമരമുഖമുണ്ട്. മൃതദേഹം വെച്ചിട്ട് നടന്നൊരു സമരം. വയനാടിന്റെ എല്ലാ ഭാഗത്തു നിന്നും ഈ പുൽപ്പള്ളിയിലേക്ക് ജനം ഒഴുകുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. ആ സാഹചര്യം ഉണ്ടാവാതിരിക്കുന്നുണ്ട്. അവിടെ വലിയ, അന്ന് നമ്മൾ ഇപ്പോൾ ദർശിച്ചതിലും വലിയ സമരമുഖം അന്ന് പുൽപ്പള്ളിയിൽ രൂപം കൊള്ളുമായിരുന്നു. അതിന് ഇവിടുത്തെ മൂന്ന് പ്രബലമായ മൂന്ന് മുന്നണികളും ചേർന്ന് നടത്തിയ ഒരു ഓപ്പറേഷന്റെ ഭാഗമാണ് ആ ഒരു ഹർത്താൽ.
അത് ഓപ്പറേഷൻ അല്ല, റോഡ് നന്നായിക്കൂടെ?
ആ ഹർത്താൽ പ്രഖ്യാപനം. ആളുകൾ ആ ശവസംസ്കാര ചടങ്ങിലേക്ക് അവിടെ നടക്കുന്ന പിന്നെ പ്രതിഷേധ സമരത്തിലേക്ക്
റോഡ് എങ്ങനെ ഇതാക്കി? പ്രതിഷേധം എന്ത് പ്രതിഷേധം? നാടറിഞ്ഞ പ്രതിഷേധം. അന്നൊരു തൊഴിലാളിക്ക് പുറത്തിറങ്ങാൻ പറ്റുമോ? ഒരു വ്യാപാരിക്ക് കട പറ്റുമോ?
ജനങ്ങൾ എത്തരുത് എന്നുള്ള ഉദ്ദേശത്തിൽ
Okay,
എന്ത് തരത്തില് ഒരു വ്യാപാരിക്ക് പുറത്തിറങ്ങാൻ പറ്റുമോ? ഒരു കച്ചവടക്കാരന് പുറത്തിറങ്ങാൻ പറ്റുമോ? ഒരു വീട്ടമ്മയ്ക്ക് പുറത്തിറങ്ങുമോ? ഒരു കർഷകൻ എവിടെയെങ്കിലും പോകാൻ പറ്റുമോ?
yes yes
ഒരു തൊഴിലാളിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഹർത്താല് എന്തിനാ ഈ ഹർത്താല്?
അത് തന്നെയാണ് ചേട്ടാ ഞാൻ പറഞ്ഞത്.
ആർക്ക് വേണ്ടിയാ? അതെയോ?
yes
ആശയമൊന്നുമല്ല.
ആസൂത്രിതമായി മൂന്ന് രാഷ്ട്രീയ പാർട്ടികൾ അവിടത്തേക്ക് സമരമുഖത്ത് ആളെത്താതിരിക്കുന്നതിന് വേണ്ടി, ഇവിടുത്തെ ആ സമരം നടക്കാതിരിക്കുന്നതിന് വേണ്ടി ചെയ്ത പണിയത്.
yes ചെയ്ത ഒരു തന്ത്രമായിരുന്നു. യെസ്, നമുക്ക് അടുത്ത ആളിലേക്ക്. Yes
ഭാരതത്തിന്റെ ആത്മാവ് കർഷകരിലാണെന്നാണ് നമ്മൾ ചെറുപ്പത്തിലൊക്കെ നമ്മൾ കേട്ടു പറഞ്ഞത്. പക്ഷെ ഇന്ന് ഭാരതത്തിന്റെ ശത്രുക്കളാണ് കർഷകരാണെന്നാണ് നമ്മളിപ്പോൾ ഡൽഹിയിലും ഇവിടെ വയനാട്ടിലും നമ്മളിപ്പോൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. നമുക്കിവിടെ കേപ്പബിൾ ആയിട്ടുള്ള ഭരണാധികാരികൾ ഇല്ലാത്തതാണ് നമുക്ക് നമ്മുടെ ഒരു പ്രശ്നമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മളിവിടെ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് പ്രതിഷേധിക്കുന്ന ഇവിടുത്തെ സാധാരണ സർക്കാർ ഉദ്യോഗസ്ഥരോടുമാണ്. പക്ഷേ നമ്മൾ ശരിക്കും പ്രതിഷേധിക്കേണ്ടത് ആരോടാണ്? ഇതിന്റെ ഡിസിഷൻ മേക്കിംഗ് ചെയ്യുന്ന ആൾക്കാരോടാണ് നമ്മൾ പ്രതിഷേധിക്കേണ്ടത്.
yes
പക്ഷെ അവർ ആ സമയത്ത് ഇവിടെ വരുന്നില്ല. അപ്പോൾ ഇവരെ ചേഞ്ച് ചെയ്യാനായിട്ടുള്ള എന്തെങ്കിലും ഒരു സംവിധാനം, ഡിസിഷൻ മേക്കിംഗ് എടുക്കാൻ കേപ്പബിൾ ഇല്ലാത്തവരെ അവരെ മാറ്റാനുള്ള ഒരു സംവിധാനം എങ്ങനെയെങ്കിലും നമ്മുടെ സംവിധാനത്തിൽ കൊണ്ടുവരണം.
okay yes
അതിനാണ് നമുക്ക് ആവശ്യം.
എൻ്റെ പേര് ജെൻട്രി വിൽസൺ. ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് ചെറിയൊരു കാഴ്ചപ്പാട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നു. നമ്മൾ ഈ വെസ്റ്റേൺ ഗട്ട്സുമായി ബന്ധപ്പെട്ട് ഗുജറാത്ത് മുതൽ നമ്മളിങ്ങോട്ട് കേരളം വരെ നമ്മൾ പരിശോധിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ പോപ്പുലേഷൻ ഡെൻസിറ്റി, അതായത് ജനസാന്ദ്രത ഏറ്റവും കൂടിയ മേഖലയിലാണ് ഈ വയനാട് വരുന്നത്. അപ്പോൾ ബാക്കി വയനാട് തന്നെ ഈ ഞങ്ങളുടെ ഈ പ്രദേശം, വടക്കേ വയനാട് എന്ന് പറയുന്ന ഈ പ്രദേശം ഏകദേശം 300-ലധികം ആളുകൾ ഒരു സ്ക്വയർ കിലോമീറ്ററിൽ താമസിക്കുന്ന. അപ്പം ഇത്രയേറെ ജനങ്ങൾ കൂട്ടമായി അധിവസിക്കുന്ന ഒരു സ്ഥലത്ത് സ്വാഭാവികമായിട്ട് വന്യമൃഗശല്യം വന്നിട്ടുണ്ടെങ്കിൽ അത് വലിയ ഡ്രാസ്റ്റിക് ആയിട്ടുള്ള ഇമ്പാക്റ്റുകൾ ഉണ്ടാക്കും എന്നുള്ളതാണ്. ഇപ്പൊ തിരുനെല്ലി പോലുള്ള സ്ഥലങ്ങളിലൊക്കെ താരതമ്യേന ജനസാന്ദ്രത കുറവാണ്. അതുകൊണ്ട് തന്നെ അവിടെ ഉണ്ടാകുന്ന പ്രശ്നങ്ങളും താരതമ്യേന കുറവാണ്, ഇല്ല എന്നല്ല. പക്ഷെ അപ്പൊ ഇത്രയും ജനസാന്ദ്രത കൂടിയ സ്ഥലങ്ങളിൽ പ്രത്യേകിച്ച് ഇപ്പൊ നമ്മളവിടെ ഒരു വേലി നിർമ്മാണമൊക്കെ നടക്കുന്നുണ്ട്. അതൊക്കെ എത്രയും പെട്ടെന്ന് അത്തരത്തിലുള്ള ഊർജിതമായ സമീപനം ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടാകണമെന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം.
okay
കൂടെ ഒരു കാര്യം കൂടി പറയുന്നു, ഈ ധാരാളം നിയമങ്ങൾ മനുഷ്യനെ മാറ്റി നിർത്തിയിട്ടുള്ള വന്യജീവി സംരക്ഷണം, വനസംരക്ഷണം നമുക്ക് 72-ലും 88-ലും ഒക്കെ അതുമായി ബന്ധപ്പെട്ട് ധാരാളം ചുവടുവെപ്പുകൾ വന്നിട്ടുണ്ട്. അപ്പൊ ഈ conflict, man versus animal conflict പരമാവധി കുറയ്ക്കാനുള്ള ഏറ്റവും പ്രാക്ടിക്കൽ ആയിട്ടുള്ള സൊല്യൂഷനാണ് ഇതിനകത്ത് വേണ്ടത്.
Okay, yes,
അപ്പൊ അത് രണ്ട് എക്സ്ട്രീം ആയിട്ടുള്ള കാഴ്ചപ്പാടുകളും നല്ലതല്ല എന്ന് ഞാൻ വിചാരിക്കുന്നു.
okay,
ആന വരുമ്പോൾ ആനയെ ഉള്ള ആനകളെ മുഴുവൻ വെടിവെച്ച് കൊല്ലുന്നതും അതുപോലെ തന്നെ നേരെ തിരിച്ച് മനുഷ്യനെ വന്യമൃഗങ്ങൾക്ക് ഭക്ഷണമാവാൻ വേണ്ടിയിട്ട് മനുഷ്യനെ വിട്ടുകൊടുക്കുന്നതും ഇത് രണ്ടും ശരിയല്ല. ഇതിന് രണ്ടിന്റെ ഇടയിലുള്ള ഒരു സൊല്യൂഷനാണ് സത്യത്തിൽ ഈ കാര്യവുമായി ബന്ധപ്പെട്ട് വേണ്ടതെന്ന് വിചാരിക്കുന്നു.
okay,
അപ്പൊ അതിന് സ്വാഭാവിക വനവൽക്കരണം പോലെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാവുന്നതാണ്.
തീർച്ചയായും. Okay okay okay
എൻ്റെ ഒരു അനുഭവം കൂടി പറയുന്നത്, ഒരു 2016 മുത്തങ്ങയിലെ ഒരു നേച്ചർ ക്യാമ്പുമായി ബന്ധപ്പെട്ട് ഉൾവനത്തിൽ പോകാനിടയായി. ആ സമയത്ത് അവിടെ കണ്ടൊരു കാഴ്ച, ഈ ഉൾവനത്തിൽ പണ്ട് വയലുകൾ നല്ല ജലസമൃദ്ധമായിരുന്ന, മഴ പെയ്യുമ്പോൾ അത് ഭൂമിക്കടിയിലേക്ക് വാർന്നു പോയിക്കൊണ്ടിരുന്ന ഈ വയലുകൾ ഇന്ന് അവിടെ കാണാനില്ല.
okay okay,
അപ്പോൾ ഞാൻ റേഞ്ചറോട് ചോദിച്ചു, സാർ ഇതെന്തുകൊണ്ടാണ് യാതൊരു വിധത്തിലുള്ള ഇടപെടലും നമ്മൾ നടത്താത്തത്? അപ്പൊ അദ്ദേഹം അതിന് പറഞ്ഞ ഒരു മറുപടി, ഇത് ഒരു വനസംരക്ഷണ നിയമം ഉള്ളതുകൊണ്ട് വനത്തിന്റെ ഇപ്പോഴുള്ള അവസ്ഥ എന്താണോ അത് മെയിൻറ്റെയിൻ ചെയ്യണം.
അത് മെയിൻറ്റെയിൻ ചെയ്യാം. ഓക്കെ,
അതാണ് ആ നിയമത്തിലാണ് കാതലായ മാറ്റം വരേണ്ടതാണ്.
യെസ് യെസ്, തീർച്ചയായും.